നെയ്തലക്കാവലമ്മയുടെ തിടമ്പേറ്റിക്കൊണ്ട് പടിഞ്ഞാറേ നടയിലൂടെ വടക്കുന്നാഥന്റെ സന്നിധിയിലേക്ക് കടന്നപ്പോൾ കാണാൻ കഴിയാത്ത ആൾക്കാരാണ് അവിടെ. ഇതിന്റെ ഇരട്ടിയാൾ രാമൻ വരുമ്പോൾ രാമനെ വരവേൽക്കാൻ ഇരട്ടി ആളുണ്ടായിരുന്നു. അത് മാത്രമല്ല, നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പേറ്റി ഇങ്ങോട്ടേക്ക് വരുന്ന ആ വഴിനീളെ രാമനെ കാത്തു അതാ അവിടെ റീത്ത് കൊട്ടടുത്തടുത്ത് വരുന്നു, കൊട്ടടുത്തടുത്ത് വരുന്നു, താളം മേളങ്ങൾ അടുത്തടുത്ത് വരുന്നു, ഇലത്താളം അടുത്ത് വരുന്നു. അല്പസമയത്തിനകം രാമന്റെ മുഖം, അല്പസമയത്തിനകം രാമന്റെ മുഖം ആ തെക്കേ ഗോപുരനടയിൽ ദർശിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തടിച്ചുകൂടി നിൽക്കുന്നത് നൂറല്ല ആയിരങ്ങളാണ്, ആയിരങ്ങളാണ് റിജിത്ത്. രാമനെ thechikkottukavu ramachandran എന്ന ഒരു ഗജവിസ്മയത്തെ, എല്ലാ ലക്ഷണമൊത്തൊരു ഗജവിസ്മയത്തെ ഇത്രത്തോളം ആരാധകരുള്ള മറ്റാനകളുണ്ടോ എന്നറിയില്ല. ആനകളിലെ ആന, അല്ലെങ്കിൽ ആനകളിലെ രാജാതിരാജൻ വില്ലാളി വീരൻ എന്നൊക്കെ പറയാവുന്ന ആന thechikkottukavu ramachandran അല്പസമയത്തിനകം ഇങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. രാമചന്ദ്രൻ മാത്രമല്ല, നെയ്തലക്കാവിലമ്മയുടെ അവരുടെ എഴുന്നള്ളത്ത് കഴിഞ്ഞു. വരികയാണ് രാമൻ, ദാ വരികയാണ് ശ്രീജിത്തെ, രാമൻ ദാ വരികയാണ്. ദാ രാമൻ തെക്കേ ഗോപുരനടയിൽ, തെക്കേ ഗോപുരനടയിൽ ആരാധകരുടെ നീണ്ട നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരനടയിൽ തലയെടുപ്പിന്റെ ആൾരൂപം ദാ thechikkottukavu ramachandran ദാ വരികയാണ്. ദാ ഒരു മഹാശൈലം പോലെ, ദാ ഒരു മഹാശൈലം പോലെ, ഒരു മാമല പോലെ വരികയാണ് രാജാതിരാജൻ, പൂരപ്രമാണി, ഗജസാമ്രാജ്യത്തിൽ തിരുവായ്ക്കതുവായില്ലാത്ത ഏക ഛത്രാധിപതി സാക്ഷാൽ thechikkottukavu ramachandran. രാമൻ, രാമൻ ആരാധകരുടെ രാമേട്ടൻ, രാമേട്ട ലോകത്തിലെ 7 മഹാവിസ്മയങ്ങൾ പോലെ, കടല് പോലെ, കുടജാദ്രി പോലെ. അഴക് കണ്ടോ, അളവ് കണ്ടോ, ആ നിൽപ്പും നിലവും കണ്ടോ, ആ വായുകുംഭം കണ്ടോ, ആ തലക്കുനി കണ്ടോ എന്നാർത്തു വിളിക്കുന്നു ആരാധകർ. നീ ആനയല്ല, ഞങ്ങളുടെ ചങ്കിന്റെ വികാരമാണെന്ന് ആർക്കുന്നു ആരാധകർ. ഏതെങ്കിലും പൂരത്തിൽ രാമൻ വരുന്നതല്ല, രാമൻ വരുന്നിടത്താണ് പൂരം, രാമൻ വരുന്നിടത്താണ് പൂരം. ആനവംശത്തിന്റെ പ്രജാപതി. പ്രേക്ഷകരെ കാണുന്നത് ഇതാനവംശത്തിന്റെ പ്രജാപതി. തലയെടുപ്പത്തിൽ, തലപ്പൊക്കത്തിൽ, വായുകുംഭത്തിൽ, മസ്തകത്തിൽ, തുമ്പിക്കൈയിൽ ലക്ഷണമൊത്ത ആന, ലക്ഷണമൊത്ത thechikkottukavu ramachandran, ആരാധകരുടെ രാമൻ, രാമേട്ടൻ. ആരാധകർക്കത് മതി. ഈ തുമ്പിക്കൈ ഉയർത്തി, ഈ തുമ്പിക്കൈ ഉയർത്തി ഈ ഒരു അഭിവാദ്യത്തിനായി എത്ര സമയമായി കാത്തിരിക്കുകയാണെന്ന് അറിയുമോ രാമന്റെ ആരാധകർ? ഇവിടെ രാമൻ ദാ ഇറങ്ങി നിൽക്കുന്നു. രാമൻ കടല് പോലെ ഇരുമ്പുന്ന ആരാധകർക്ക് മുന്നിൽ ദാ ഇറങ്ങി നിൽക്കുകയാണ്. തുമ്പിക്കൈ കൊണ്ട് അഭിവാദ്യം ചെയ്യുകയാണ് thechikkottukavu ramachandran. നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റിതാ എഴുന്നള്ളത്ത് പൂർത്തിയാക്കി പുറത്തേക്കിറങ്ങുന്ന ആരാധകരെ സംബന്ധിച്ച് മനോഹരമായ കാഴ്ച.
ഇവിടെ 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 കണ്ണെത്താ ദൂരത്തോളം കടല് പോലെ മനുഷ്യ മഹാസാഗരം ഇവിടെ ഇരമ്പുകയാണ് രാമനെ ഒരു നോക്ക് കാണാൻ. അവിടെ ക്യാമറ ഒരുപക്ഷെ രാമനിൽ ശ്രദ്ധീകരിച്ചുകൊണ്ടാണ്. ഇവിടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നിറയെ ഒരു ജനസാഗരമാണ് എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ കടല് പോലെ. ഇത് ഈ ജനസാഗരം എവിടെ അവസാനിക്കുന്നു എന്നറിയാത്ത ഒരു ജനസാഗരം thechikkottukavu ramachandran തന്നെ കാണാൻ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. The Raman, Raman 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 Raman.